അങ്കണവാടികളെല്ലാം പ്രവർത്തനത്തിൽ മികവ് തെളിയിക്കുന്നതിൽ മത്സരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അങ്കണവാടിക്കുള്ള അവാർഡ് നേടിയിരിക്കുന്നത് നമ്മുടെ kodolipramanganavadiയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ kodolipramanganavadiയുടെ വിശേഷങ്ങൾ കാണാം. അതുപോലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അങ്കണവാടി എന്നൊരു പദവിയിലേക്ക് എത്താനുണ്ടായ സാഹചര്യങ്ങളും കാരണങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. അങ്കണവാടിയുടെ ചുമതലയുള്ള സൂപ്പർവൈസർക്ക് അവാർഡ് ലഭിച്ചതിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
നമ്മുടെ സംസ്ഥാന അവാർഡ് നേടിയതിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, എല്ലാ ഈ കൂടാളി പഞ്ചായത്തിൽ ഇരുപത്താറ് അംഗൻവാടികളുണ്ട്. ഇരുപത്താറ് അംഗൻവാടികളും മികച്ചതാണ്. എന്നാൽ തന്നെ kodolipramanganavadiക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയ ഒരു അംഗൻവാടിയാണ്. അതിനെ പരിശോധനക്കായിട്ട് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾ സന്ദർശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിലെ മൊത്തം അംഗൻവാടികൾ പരിശോധിച്ച് അതിൽ ഏറ്റവും മെച്ചപ്പെട്ട് നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയിട്ടാണ് kodolipramanganavadi ഇപ്പോൾ ഈ അവാർഡിന് അർഹമായിട്ടുള്ളത്. അംഗൻവാടിയിലെ ടീച്ചർമാരെ പറ്റിയും അതിൻ്റെ പ്രദേശവാസികളെ പറ്റിയും അവിടുത്തെ കൗമാരക്കാരുടെ കുട്ടികളെ പറ്റിയും എല്ലാം പറയുകയാണെങ്കിൽ എല്ലാവരും എല്ലാ പ്രവർത്തനങ്ങളും സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവർ കൃത്യമായ രീതിയിൽ നേടിയത് കൊണ്ടാണ് ഈ അവാർഡിന് അവർ അർഹമായിട്ടുള്ളത്. പിന്നെ സൂപ്പർവൈസർ എന്ന നിലയിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ പൂരക പോഷകാഹാര പരിപാടി കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഒറ്റ തൂക്കം കുറഞ്ഞ കുട്ടികൾ അംഗൻവാടിയിലില്ല. പിന്നെ എല്ലാ പ്രദേശത്തിലെ മുഴുവൻ കുട്ടികളും അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ കുട്ടികളും അംഗൻവാടിയിൽ വന്ന് വാങ്ങുന്നുണ്ട്. അതിന് പുറമെ മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മുഴുവനായിട്ടും ന്യൂട്രി മിക്സ് വാങ്ങാനും എത്തുന്നുണ്ട്. പിന്നെ ഗർഭിണികളുടെ കാര്യത്തിലായാലും മുലയൂട്ടുന്നവരുടെ കാര്യത്തിലായാലും എല്ലാവരും കൃത്യമായ രീതിയിൽ പൂരക പോഷകാഹാരം വാങ്ങിക്കൊണ്ടുപോവുകയും ബാക്കി അതിൽ നൂറ് മാർക്കിനുള്ള ക്രൈറ്റീരിയ പ്രകാരം നൂറ് മാർക്ക് തന്നെ ആ അംഗൻവാടി നേടിയത് ഈ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ്. പിന്നെ എടുത്തു പറയാൻ പറ്റുന്നത് ഒരു വർണ്ണക്കൂട്, കൗമാരക്കാരായ കുട്ടികൾ ഉള്ള ഒരു വർണ്ണക്കൂട് പറഞ്ഞ ഒരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിൽ അവരെല്ലാ മാസവും കൂടിച്ചേരുകയും അതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാം പുരോഗതി പരമായിട്ടാണ് ഈ അവാർഡ് ആ അംഗൻവാടിക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞത്.
പ്രവർത്തന മികവ് കൊണ്ടും അതുപോലെ അവിടെ ഒരുക്കിയ സാഹചര്യങ്ങൾ കൊണ്ടും ഓരോ അങ്കണവാടിയും സ്മാർട്ടായി വരുന്നത് കാണാം. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി വൈഫൈ ആയിക്കോട്ടെ, ആൻഡ്രോയിഡ് ടി വി ആയിക്കോട്ടെ, അതുപോലെ കിണറും ശുദ്ധജലത്തിനായി വാട്ടർ പ്യൂരിഫയറും അകത്തും പുറത്തും കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും വേണ്ടി ഒരുക്കിയ സജ്ജീകരണങ്ങളും ഈ അങ്കണവാടിയുടെ മികവിനെ കാണിക്കുന്നു. കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള വളർച്ച ലക്ഷ്യമാക്കി അങ്കണവാടിയിൽ കൊടുക്കുന്ന ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും വൈകുന്നേരത്തെ സ്നാക്സ് ആയാലും കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വ്യത്യസ്തത പുലർത്തിയാണ് നൽകി വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന പ്രീ സ്കൂൾ ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ ആസ് എ പാരന്റ് എനിക്ക് പറയാനുള്ളത് കുട്ടികൾക്ക് ഒരു വർഷമെങ്കിലും അങ്കണവാടി പോകാനുള്ള അവസരം ഒരുക്കുക എന്നാണ്. അത് തീർച്ചയായും നിങ്ങളുടെ കുട്ടിയുടെ ശാരീരികമായും മാനസികമായുമുള്ള നിലവാരം ഉയർത്തുക തന്നെ ചെയ്യും.
അങ്കണവാടിയുടെ വിഷ്വൽസിൻ്റെ കൂടെ ടീച്ചർക്ക് എന്താണ് ഈ അവാർഡ് കിട്ടിയതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ശ്രീമതി ദേവി ടീച്ചറുടെ നേതൃത്വത്തിൽ പ്രിയദർശിനി മഹിളാ സമാജം രൂപീകരിക്കുകയും അത് പിന്നീട് ഫീഡിംഗ് സെൻ്റർ അനുവദിക്കുകയും ചെയ്തു. ഫീഡിംഗ് സെൻ്ററായി അനുവദിക്കുകയും ചെയ്തു. പിന്നീട് ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങി നാട്ടുകാരുടെ സഹായത്തോടെ ബാലവാടി കെട്ടിടം നിർമ്മിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മാർച്ച് പതിനാറിന് അന്നത്തെ എം എൽ എ ആയിരുന്ന എ ഡി മുസ്തഫ അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ബാലവാടി I C D എസിന് കൈമാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ട് ഉപയോഗിച്ച് അംഗൻവാടി കെട്ടിടം പുതുക്കി പണിതു. ചുറ്റുമതിൽ, വൈദ്യുതി, പൈപ്പ്, വെള്ളം, ഫർണിച്ചറുകൾ, കളിപ്പാട്ടങ്ങൾ, ഗ്യാസ് കണക്ഷൻ തുടങ്ങി എല്ലാ ഭൗതിക സാഹചര്യങ്ങളും അംഗൻവാടിയിലുണ്ട്. മുപ്പത്താറ് വർഷത്തെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇന്ദിര ടീച്ചർ റിട്ടയർഡായി. പതിനഞ്ച് വർഷം രണ്ടായിരത്തി ഇരു പതിനഞ്ച് വർഷം ചുണ്ടോൽ അംഗൻവാടിയിൽ സേവനമനുഷ്ഠിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് കൊടോളിപ്പുറം അംഗൻവാടിയിലേക്ക് ഞാൻ ട്രാൻസ്ഫറായി വന്നു. ഇവിടുത്തെ ഹെൽപ്പർ നളിനി പതിനേഴ് വർഷമായി ഇവിടെ സേവനം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻകൈയിൽ സൂപ്പർവൈസറുടെയും അതുപോലെ മെമ്പറുടെയും അകമഴിഞ്ഞ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ അംഗൻവാടിക്ക് കുടിവെള്ള സൗകര്യം, അതുപോലെ ക്ലാസ് റൂം, അടുക്കള എല്ലാം ഒരുക്കി തന്നു. സൂപ്പർവൈസർ അംഗൻവാടിക്ക് വേണ്ടുന്ന സ്റ്റൗ, കുക്കറ്, പാത്രങ്ങൾ, ഫർണിച്ചറുകൾ, ടാങ്ക്, കത്തി എന്ന് വേണ്ട ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു തന്നു. അതുപോലെ തന്നെ നമ്മളെ മെമ്പറെ പറ്റി പറയുകയാണെങ്കിൽ അംഗൻവാടിക്ക് വേണ്ടി നമ്മുടെ നാട്ടിലെ മക്കൾക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട് നമ്മുടെ അംഗൻവാടിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെടുത്തത് മാറ്റിയെടുത്ത് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നു. അതുപോലെ നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടിയിൽ ഏത് പ്രവർത്തനത്തിനും ഏത് പ്രവർത്തനത്തിനും പിന്നെ A L M S C committee അംഗങ്ങളുടെയും പ്രിയപ്പെട്ട നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വിജയത്തിലെത്താൻ സാധിച്ചത്.
അവാർഡ് ലഭിച്ചതിനെക്കുറിച്ച് വാർഡ് മെമ്പർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
കൂടാളി ഗ്രാമപഞ്ചായത്തിലെ kodolipram anganavadi സംസ്ഥാന അവാർഡിൻ്റെ നിറവിലാണ്. സംസ്ഥാന അവാർഡ് ലഭ്യമാക്കാനിടയായിട്ടുള്ള അല്ലെങ്കിൽ ലഭിക്കാനിടയായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ അംഗൻവാടി ഹെൽപ്പ് ടീച്ചറായാലും അതുപോലെ തന്നെ സൂപ്പർവൈസറായാലും കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളത് ആ അംഗൻവാടിയുടെ പശ്ചാത്തലം എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന അവാർഡിലേക്ക് നയിക്കാനിടയായ സാഹചര്യങ്ങളെന്നുള്ളത് ഏറ്റവും പ്രധാനമായും ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻകൈയിൽ ഇന്നത്തെ നിലയിലേക്ക് അംഗൻവാടിയെ മാറ്റിമറിക്കാനിടയായ സാഹചര്യം എന്നുള്ളത് തീർച്ചയായും നേരത്തെ അംഗൻവാടി ബ്ലോക്ക് സ്കീമിൽ അല്ലെങ്കിൽ ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുടെ ഭാഗമായി കെട്ടിടം നിർമ്മിച്ചെങ്കിലും മതിയായ ഫണ്ടുകൾ അതിന് എല്ലാ മേഖലയിലും നിർവഹിക്കാൻ സാധിച്ചില്ല, അതായത് ലഭിച്ചില്ല. പിന്നീട് ഗ്രാമപഞ്ചായത്താണ് ഓരോ ഘട്ടത്തിൽ ഫണ്ടുകൾ വകയിരുത്തി ആ അംഗൻവാടിയെ പരിപൂർണമായും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി വിപുലപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും അംഗൻവാടിയുടെ ഏഴ് സെൻറ്റ് സ്ഥലം അതൊരു മാതൃകാ അംഗൻവാടിയാക്കി മാറ്റുന്നതിലേക്ക് വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് മുന്നോട്ട് വെച്ചത്. ചായം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ ഭൗതിക സാഹചര്യത്തെ വിപുലപ്പെടുത്തി. കുട്ടികൾക്കാവശ്യമായ കളിക്കോപ്പുകൾ, അംഗൻവാടിയുടെ അംഗൻവാടി മികവുറ്റതാക്കുന്നതിന് വേണ്ടി കൂടാതെ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
കുടിവെള്ളം, എല്ലാ സൗകര്യങ്ങളും.
അത് പറയുമ്പോൾ തന്നെ ഇടപെടൽ, അതോടൊപ്പം തന്നെ അംഗൻവാടിയിലേക്ക് വരുന്ന മറ്റ്, അതായത് എല്ലാ വിഭാഗം ആളുകളുടെയും നല്ല സഹായ സഹകരണങ്ങളാണ് നമ്മുടെ അംഗൻവാടിക്ക് ലഭിച്ചിട്ടുള്ളത്. ഏഴ് സെൻറ്റ് ഭൂമിയിൽ ഏറ്റവും ഉചിതമായ എല്ലാ സാഹചര്യങ്ങളെയും ഒരുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. കുടിവെള്ള കിണർ ഉൾപ്പെടെ, കുട്ടികളുടെ കളിസ്ഥലം ഉൾപ്പെടെ, കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ റൂം, അതുപോലെ തന്നെ നല്ല അടുക്കള, എല്ലാ ബാത്റൂം സൗകര്യങ്ങൾ, എന്തുകൊണ്ടും കുട്ടികൾക്ക് ടി വി ഉൾപ്പെടെയുള്ള എല്ലാ വിനോദോപാധികളും ഉൾപ്പെടെ സംഘടിപ്പിക്കാനും അവരെ പിന്നെ യാഥാർത്ഥ്യമാക്കാനും സാധിച്ചു. ഈ മികവാണ് അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഠന സൗകര്യങ്ങൾ, കുട്ടികളുടെ ശാരീരിക മാനസികമായ വികാസത്തിൻ്റെ വിവിധങ്ങളായ ഘട്ടങ്ങൾ എല്ലാം അവിടെ സ്വായത്തമാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന തലത്തിൽ ഈ അവാർഡിലേക്ക് നയിക്കാനിടയായിട്ടുള്ളത്. അത് പറയുമ്പോൾ തന്നെ അംഗൻവാടിയുടെ വർക്കർ, അംഗൻവാടി ഹെൽപ്പർ, സൂപ്പർവൈസർ, ഗ്രാമപഞ്ചായത്ത് എല്ലാവരും ഈ പ്രവർത്തനത്തിൻ്റെ കൂടെ നിൽക്കുകയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് അകമഴിഞ്ഞ പിന്തുണയും എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനവും നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ലഭ്യമായതോടുകൂടി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും നല്ല അംഗൻവാടിയാക്കി മാറ്റാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ച അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം നേടാൻ സാധിച്ച ഈ അംഗൻവാടി kodolipramanganavadi എന്നുള്ള നിലയിൽ ഉയർന്നു വരാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാക്കാൻ ഈ ഒരു കാലയളവിലെ ഗ്രാമപഞ്ചായത്ത് അംഗമെന്നുള്ള നിലയിൽ എൻ്റെ കാലയളവിൽ സാധിച്ചു എന്നതിലുള്ള അഭിമാനവും ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.